ക്രിസ്മസിലെ അറിയാമല്ലോ, നമ്മളെല്ലാ കൊല്ലവും ക്രിസ്മസ് വീട്ടിലാഘോഷിച്ചിട്ട് ഈ പ്രാവശ്യം എനിക്കൊരു പേടിയുണ്ടായിരുന്നു, ക്രിസ്മസ് വീട്ടിൽ ആഘോഷിക്കാൻ പറ്റൂ. എനിക്ക് ഉടയ തമ്പുരാൻ എന്നോട് അവസരം തന്ന് ഇപ്പം സാറായിട്ട് എനിക്ക് ഇങ്ങനെ സഹായം ചെയ്യുക. ഇതിനെനിക്ക് എങ്ങനെ നന്ദി പറയണമെന്ന് സാറിനോട് അറിയത്തില്ല. എത്രയും വേഗം ഞങ്ങളെ ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള മാർഗം സാറ് നോക്കും. ഞങ്ങൾ രണ്ടുപേർക്കും എത്ര ദിവസം നമ്മളവിടെ പട്ടിണി, ഒരു മനുഷ്യൻ ഒരു ചായ പോലും വാങ്ങിച്ചു തന്നിട്ടില്ല. കൈ നീട്ടിക്കൊണ്ടതൊക്കെ. എത്രയും വേഗം ഞങ്ങളെ ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള മാർഗം സാറ് നോക്കും. ഞങ്ങൾ രണ്ടുപേർക്കും കൊണ്ട് സമ്മ
നമ്മൾ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ രണ്ട് മൂന്ന് മാസമായിട്ട് ഒരപ്പച്ചനും അമ്മച്ചിയും കിടക്കുന്നു, തെരുവിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ അത് മനോരമയിലോ മാതൃഭൂമിയിലോ എന്തോ ന്യൂസ് കണ്ടു. ഞങ്ങളവിടെ ചെന്ന് അവരെ ഇങ്ങ് ഏറ്റെടുത്തിട്ട് തൽക്കാലം ഒരു വാടക വീട്ടിൽ അവരെ നിർത്തി ഒരു വർഷമായിട്ട്. തിരുവനന്തപുരത്ത് ഒരു വീട് വെച്ച് കൊടുക്കാൻ വിചാരിച്ചിട്ട് ഞങ്ങൾക്ക് പറ്റിയില്ല. കാരണം സ്ഥലമൊക്കെ സെറ്റായെങ്കിലും അവിടെ പണിയണമെങ്കിൽ കുറച്ച് കൂടുതൽ കാശാവും. അപ്പം വിചാരിച്ച പോലെ പറ്റിയില്ല. അപ്പോൾ തൃശ്ശൂർ ഞങ്ങൾ ഒരു വീട് പണിത് അത് റെഡിയാക്കി ആ കുടുംബത്തിന്, ആ അപ്പച്ചനും അമ്മച്ചിക്കും. ഇത് അവർ ഇത് ഇവിടെ നിൽക്കുന്നു, ഉണ്ണി ഉണ്ണികൃഷ്ണനും ഉണ്ണികൃഷ്ണൻ്റെ ഭാര്യയും. അപ്പം നിങ്ങളുടെ മുമ്പിൽ വെച്ച് അവർക്ക് ചാവി കൊടുക്കാം എന്ന് വിചാരിച്ചതാണ് വീടിൻ്റെ ചാവി. സന്തോഷമല്ലേ? ഏ ഓക്കെ ഓക്കെ, സന്തോഷം. ഇത് മാസങ്ങൾ മാസങ്ങളായിട്ട് റെയിൽവേ സ്റ്റേഷനിലായിരുന്നു ജീവിതം, വേറൊരു വഴിയില്ല. അപ്പം നമ്മളെ കൊണ്ട് പറ്റാവുന്നത് പോലെ ഒരു വീട് വെച്ചു. അവർ വളരെ ഹാപ്പിയാണ്. അവരെ പിന്നെ അവർ രണ്ടുപേരേ ഉള്ളൂ. അപ്പോൾ ഒരു ബെഡ്റൂമും കിച്ചണും ഹാളും നല്ല മുറ്റവും ഒരു പാടത്തിൻ്റെ കരയിൽ നല്ല വീട് അവർക്ക് പണിത് കൊടുത്തത്. ഓക്കെ, നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും സന്തോഷം വേണം. ഒന്നുറക്കെ പറയാം, എന്ത് വേണം? ഈ സന്തോഷം ഏറ്റവും കൂടുതൽ നിൽക്കാൻ എന്ത് ചെയ്യണമെന്ന് ന്യൂറോ സയൻറ്റിസ്റ്റുകൾ റിസർച്ച് നടത്തി. കള്ളു കുടിക്കുമ്പം ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറേ ഉള്ളൂ, സെക്സിൽ അരമണിക്കൂർ ഒരു മണിക്കൂറേ ഉള്ളൂ, ഫ്രണ്ട്ഷിപ്പിൽ ഇത്ര മണിക്കൂറുള്ളൂ, എല്ലാത്തിലും നോക്കി. ഇവർ ലാസ്റ്റ് കണ്ടെത്തിയത് കുറച്ച് കൂടുതൽ സമാധാനം നിൽക്കുന്ന ഏക വഴി ഇതേപോലെ ആരുമില്ലാത്തവർക്ക് നന്മ ചെയ്യുന്നതാണെന്നാണ്. അതിൻ്റെ ഗുണം അത് ഓർക്കുമ്പോഴെല്ലാം നമുക്ക് പിന്നെയും സന്തോഷം ഉണ്ടാവും. നിങ്ങൾക്ക് അതിൻ്റെ പോയിന്റ് പിടികിട്ടിയോ? അവർക്ക് വീട് കൊടുത്തത് ഓർക്കുമ്പോഴെല്ലാം പിന്നെയും നമുക്ക്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് എന്നും നല്ല സന്തോഷം വേണമെങ്കിൽ മറ്റുള്ളവരെ ഹാപ്പിയാക്കണം. അതിനുള്ള ഒരു സ്ഥലവും കൂടെയാണ് PHILOKALIA foundation.
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ എന്ത് മനസ്സിലായി? വളരെ നിർധനരായ ആളുകൾക്ക് PHILOKALIA ഭവനം പണിത് കൊടുക്കുന്നുണ്ടെന്ന് മനസ്സിലായി. ഇപ്പൊ എത്ര സ്ഥലത്ത് നമ്മൾ വീട് പണി നടത്തിക്കൊണ്ടിരിപ്പുണ്ട്?
അയ്യോ, അത് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് പറയാൻ ബുദ്ധിമുട്ടാണ്. കാരണം കേരളത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് പല ജില്ലകളിലായിട്ടാണ് വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു മുപ്പത്തിമൂന്ന് വീടുകളുടെ പണി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു.
ഒരു വീടിന് ഓൾമോസ്റ്റ് എത്ര രൂപയുടെ ചെലവ് നമുക്ക്?
എട്ട് ലക്ഷം രൂപയാണ്. അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള വീടാണ്. എട്ട് ലക്ഷം രൂപ.
എട്ട് ലക്ഷം രൂപ ഇൻറ്റു മുപ്പത്തിമൂന്നെന്ന് പറയുമ്പോഴേക്ക് രൂപ എത്രയായെന്നറിയോ?
ആ ഏകദേശം ഒന്നര നമുക്ക് ആ കോടിയുള്ള രൂപ വരുന്നുണ്ട്.
അതിലും കൂടുതൽ വരുന്നുണ്ട്.
അതിൽ കൂടുതൽ രണ്ട് കോടി
ഇത് കേൾക്കുന്ന ജനങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇഷ്ടംപോലെ കാശ് ചിലപ്പോൾ മാരിയോ എടുത്തും ജിജി എടുത്തും അല്ലെങ്കിൽ അവരുടെ Philokalia ഫൗണ്ടേഷനിൽ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും.
അങ്ങനെയല്ലേ വിചാരിക്കുക?
അതെ അതെ അതെ.
അല്ലാതെ അങ്ങനെ വീട് പണിയാൻ പറ്റില്ലല്ലോ.
അല്ലാതെ എങ്ങനെ പണിയാൻ പറ്റാ?
ഓക്കെ. പക്ഷെ സത്യത്തിൽ നമ്മുടെ അക്കൗണ്ടിൽ എത്ര രൂപ ബാലൻസ് ഉണ്ട്?
അത് എനിക്ക് പറയാൻ പക്ഷെ ഭയങ്കര നാണക്കേടാ. എൻ്റെ അമ്മച്ചി പറഞ്ഞിട്ടുണ്ട്, കാടി വെള്ളമാണെങ്കിൽ മൂടി കുടിക്കണമെന്ന്. അവര് വിചാരിച്ചോട്ടെ മട്ടൻ സൂപ്പാണെന്ന്. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ദാരിദ്ര്യമൊന്നും ആരോടും അങ്ങനെ അധികം പുറത്താക്കാറില്ല. പക്ഷെ ഇന്ന് ഇന്ന് വേറൊരു നിവൃത്തിയില്ല.
എനിക്കിത് പറയാതിരിക്കാൻ വയ്യ കൂട്ടുകാരെ, ചിരിച്ചുകൊണ്ട് പറയുകയാണെങ്കിലും മനസ്സിൽ നുറുങ്ങുന്ന വേദനയുണ്ട്. കാരണം ഈ മുപ്പത്തിമൂന്ന് വീടുകളുടെയും പണി മുന്നോട്ട് പോകണമെന്നും അത് പൂർത്തിയാക്കി ചാവി കൊടുക്കണമെന്ന് എനിക്ക് കൊതിയുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ നിങ്ങൾക്കറിയാവോ, ഇത് ഞങ്ങളുടെ ഫോണാണ്. ഈ ഫോണിനകത്ത് ബാങ്കിൽ നിന്നുള്ള എസ് എം എസ് വരും ഓരോ വിഡ്രോവൽ സമയമാകുമ്പോൾ. നിങ്ങൾക്കറിയാമല്ലോ, ഇന്ന് മൂന്ന് നാൽപ്പത് പി എമ്മിന് വന്ന, ടുഡേ ത്രീ ഫോർട്ടിക്ക് വന്ന ഒരു എസ് എം എസ് ചുമ്മാ നിങ്ങളെ ഞാൻ കാണിക്കുക, നിങ്ങളത് കണ്ടോളൂ. അല്ല, എന്നാലും എന്നാലും അത് ഞാൻ സ്ക്രീൻഷോട്ട് ഇടാം, കാണാമെന്ന് വിചാരിക്കുന്നു.
ബാലൻസ് എത്രയാണെന്ന് അറിയാൻ പറ്റും.
എത്രയാണ് ബാലൻസ് എന്ന് അതിലറിയാൻ പറ്റും. ഇതിലുള്ള ബാലൻസ് പതിനാറായിരത്തി അറുന്നൂറ്റി എഴുപത്തി നാല് രൂപ അറുപത്തി ഒന്ന് പൈസ. ഇത് വെച്ചാണ് നമ്മളിപ്പോൾ ഈ മുപ്പത്തിമൂന്ന് വീട് പണിയാൻ പോകുന്നതെന്നുള്ളതാണ്. അത് തന്നെ എനിക്ക് എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, നിങ്ങൾ എവിടുന്ന് കേൾക്കുകയാണെങ്കിലും ഒരു അഞ്ഞൂറ് രൂപ ചലഞ്ചോ ഒരായിരം രൂപ ചലഞ്ചോ നിങ്ങളെ കൊണ്ട് പറ്റുന്നത്, ഞാനിവിടെ അക്കൗണ്ട് ഡിസ്പ്ലേ ചെയ്യാം, പറ്റുന്നത് പോലെ ഒന്ന് സഹായിച്ചേ പറ്റൂ. കാരണം നമുക്കിത് ഈ വീടുകളൊന്ന് പൂർത്തിയാക്കണ്ടേ. അതിന് നിങ്ങളുടെ അകമഴിഞ്ഞ സഹായമില്ലാതെ ഞങ്ങളെ കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു പ്രത്യേക സാഹചര്യത്തിലാണുള്ളത്. രണ്ടാമത്തെ ഒരു കാര്യം, കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയെക്കുറിച്ച് അറിയാവുന്നവരോട് പറയുകയാണ്. കോർപ്പറേറ്റ്സ് സെക്ടറിലുള്ള എല്ലാവരോടും, വലിയ വലിയ ബിസിനസ്സുകാരോട് ആ ബിസിനസ്സുകാരോടൊക്കെ പറയുകയാണ്, നമുക്ക് എയ്റ്റി ജി ഉണ്ട് ഇപ്പോൾ.
സി എസ് ആർ
എയ്റ്റി ജി ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ടാക്സ് എക്സെൻഷൻ റെസിപ്റ്റ് നിങ്ങൾക്ക് നൽകാൻ പറ്റുന്നതാണ്. അങ്ങനെയുള്ള ആരെങ്കിലും ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിലും കുറേയും കൂടെ ഈസി ആയിട്ട് ഇത്രയും ഭവനങ്ങളുടെ പണി പൂർത്തിയാക്കാം. ഇത് മാത്രമല്ല കേട്ടോ, പ്രൊജക്റ്റിൽ ആയിരക്കണക്കിന് പേർക്ക് ഇനിയും മരുന്ന് കൊടുക്കാൻ കിടക്കുന്നു, നൂറുകണക്കിന് വിദ്യാർത്ഥികളുടെ ഫീസ് കെട്ടാൻ ഇനിയും കിടക്കുന്നു.
ഇതൊക്കെ നമ്മൾ കൊടുക്കുന്ന ഔദാര്യമായിട്ടല്ല നമ്മളെ കാണുന്നത്, അവർ റെസ്പോൺസിബിലിറ്റി. അതുപോലെ തന്നെ നമ്മൾ വേറൊരു കാര്യം കൂടി പ്രത്യേകം ഓർക്കേണ്ടത്, ഇത് സിമ്പതി ആയിട്ടല്ല കാണേണ്ടത്, ഇത് എമ്പതിയാണ്. അതായത് സിമ്പതി എന്ന് പറയുമ്പോൾ അയ്യോ പാവം കൊടുത്തേക്കാം പോട്ടെ പോട്ടെ അങ്ങനെയല്ല. എമ്പതി എന്നുള്ളൊരു അവസ്ഥയിൽ ചെയ്യുമ്പോൾ ഞാൻ അവരുടെ സ്ഥാനത്ത് അങ്ങനെയാണ് എങ്കിൽ, ഞാനൊരു മരുന്നിന് വേണ്ടി കഷ്ടപ്പെടുന്ന, ഒരു വീടിന് വേണ്ടി കഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്ക് എങ്ങനെ ഫീൽ ചെയ്യും, എനിക്കുണ്ടാകുന്ന മനോവികാരങ്ങൾ, സങ്കടം, വേദന, അതേ ഫീലാണ് Philokalia foundation ഞങ്ങൾക്കുള്ളത്.